നിങ്ങൾക്ക് കയ്പക്ക കറി ഇഷ്ടമാണോ? മിക്കവർക്കും അത്ര ഇഷ്ടമാകാൻ സാധ്യതയില്ല, അത്രയ്ക്ക് കയ്പുള്ളതുകൊണ്ടായിരിക്കും അല്ലേ? എന്നാൽ ഇനി തൊട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒട്ടും കയ്പില്ലാതെ കയ്പക്ക കറി രുചിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് നോക്കിയാലോ? അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ 2 കയ്പക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, ഒരുള്ളി, 2 ചെറിയ തക്കാളി, അരപ്പിന് വേണ്ടി പകുതി തേങ്ങ ചിരവിയത്. ഇതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ബാക്കി പൊടികളുടെ കാര്യം കുക്ക് ചെയ്യുമ്പോൾ കാണിക്കാട്ടോ. ഇനി കയ്പക്കയും മറ്റു കഷ്ണങ്ങളും നമുക്ക് വേവിച്ചെടുക്കാം. അതിനായി കുക്കറിൽ കഷ്ണങ്ങളാക്കിയ കയ്പക്ക, പച്ചമുളക്, ഉള്ളി, തക്കാളി എന്നിവയിട്ട ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കാം. മല്ലിപ്പൊടി വറുക്കാതെയും ചേർക്കാം കേട്ടോ, പക്ഷേ വറുത്ത് ചേർക്കുന്നതാണ് കൂടുതൽ രുചി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു കഷ്ണം പുളി പിഴിഞ്ഞ വെള്ളമാണ്, അത് അരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളമാണ് ചേർക്കാനുള്ളത്. ഈ ഒരു ഗ്ലാസ്സിലാണ് വെള്ളം ചേർക്കുന്നത്. കൂടുതൽ വെള്ളം ചേർക്കണ്ട, വേവുന്ന സമയത്ത് കഷ്ണങ്ങളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി കുക്കറിൽ 2 വിസിൽ വരുന്നത് വരെ ഇതൊക്കെയൊന്ന് വേവിച്ചെടുക്കണം. ആ വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ തേങ്ങ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഈ ഒരു പരുവത്തിൽ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുത്ത ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് 30 സെക്കൻഡ് കൂടി ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കയ്പക്ക 2 വിസിൽ വന്ന് വെന്തിട്ടുണ്ടാകും. ഇനി ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു ചേർക്കുകയാണ് വേണ്ടത്. ഈ സമയത്ത് പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് പുളിവെള്ളം ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇനിയാണ് നമ്മളിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്, ഒരു കഷ്ണം വെല്ലം. ഈ ഒരു ഇൻഗ്രീഡിയൻ്റാണ് കയ്പക്കയുടെ കയ്പ് മാറ്റുന്നത്. മാത്രമല്ല ഇത് ചേർത്താൽ പ്രത്യേക രുചിയാണ് ഈ കറിക്ക് കിട്ടാൻ പോകുന്നത്. കയ്പക്കയുടെ കഷ്ണങ്ങൾ വരെ നമുക്ക് ഒട്ടും കയ്പില്ലാതെ രുചിയോടെ കഴിക്കാൻ പറ്റും. ഇതൊരു മസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് കയ്പില്ലാതെ രുചിയോടെ കഴിക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഈ വെള്ളം ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
കറി നന്നായി തിള വന്ന് കുറുകുന്ന സമയത്ത് 2 തണ്ട് കറിവേപ്പില ചേർത്ത് ഒന്നുകൂടി ഇളക്കാം. ഇനി കടുക് വറുത്ത് താളിച്ച് ഇതിലേക്ക് ചേർക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കയ്പക്ക കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല രുചിയാണ് ഈ കറിക്ക്. കൂടാതെ കയ്പക്ക ഹെൽത്തി അല്ലേ? അതുകൊണ്ട് നിങ്ങളും ഈ കറി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.